ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മോർണിംഗ് അല്ല, eveningvlog ആണ്. എടുക്കണോ എടുക്കണ്ടേന്ന് വിചാരിച്ചു, പിന്നെ അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. നമ്മുടെ ബ്രെഡ് ഒന്ന് ടോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പീനട്ട് ബട്ടർ പീനട്ട് ബട്ടറും ബ്രെഡും കൂടെ കണക്കുട്ടി ക്ലാസ് കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതുണ്ടാക്കിയിട്ട് ചായ കൊടുക്കണം. ക്ലീനിങ്ങും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനും പൂജട്ടി പുറത്ത് പോയി വന്നിട്ടൊന്ന് ഉറങ്ങി. എൻ്റെ പൊന്നോ ഭയങ്കര ക്ഷീണം. അപ്പോൾ ബ്രെഡ് ഒന്നും കൂടി മൂപ്പിച്ചെടുക്കാം കേട്ടോ. അതാകുമ്പോൾ ഇത്തിരിയും കൂടെ നല്ലതാവും എന്നവൻ പറഞ്ഞപ്പോൾ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഓക്കെ, ഇതങ്ങനെ ഇരിക്കട്ടെ. പിന്നെ ഈ ഇരിക്കുന്ന സംഭവങ്ങളൊക്കെ അല്ലേ, എന്താ പറയാ, ഇത് ഇത് നമ്മുടെ എന്താണ് വൈശാൽ മാൾ അല്ല, ഈ വിശാൽ മാർട്ട് ഏ ആണോ?
വിശാൽ മാർട്ട്.
നമ്മുടെ വളാഞ്ചേരി ഒരു വിശാൽ മാർട്ട് വന്നിട്ടുണ്ട്. അതിനകത്തുനിന്ന് മേടിച്ചത് ഓഫറിൽ തൊണ്ണൂറ് രൂപയ്ക്ക് ആറെണ്ണം കേട്ടോ. അപ്പൊ അങ്ങനെ കണ്ടപ്പോൾ മേടിച്ചതാണ്. ഇനി ഒരുപാട് സാധനങ്ങളുണ്ട് കാണിക്കാൻ വേണ്ടിയിട്ട്, ഞാൻ വഴിയെ കാണിച്ചു തരാം. അപ്പൊ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തപ്പോൾ അന്ന് ഒരു കിലോ പഞ്ചസാര അവർ ഫ്രീ ആയിട്ട്, വെച്ചാൽ നമ്മൾ എത്ര രൂപയ്ക്ക് സാധനം എടുത്താലും നമുക്ക് പഞ്ചസാര അതുപോലെ എന്തൊക്കെയൊക്കെയോ ഗിഫ്റ്റ് പോലെ അവർ ചെയ്യുന്നുണ്ട്. ഡ്രസ്സും കാര്യങ്ങളും ഓഫറുള്ള കാര്യങ്ങളും ഞാൻ വീഡിയോയിൽ ഇനി അടുത്ത വീഡിയോയിലോ അല്ലെങ്കിൽ ഈ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്താൻ വേണമെങ്കിൽ അങ്ങനെ നോക്കാം. അത് നല്ല ലാഭം, എനിക്ക് ലാഭമായിട്ട് തോന്നിട്ടോ തൊണ്ണൂറ് രൂപയ്ക്ക് ആറെണ്ണം ഞങ്ങൾക്ക് ഇങ്ങനെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി വേഗം അവനിത് ആക്കി കൊടുത്തിട്ട് നമുക്ക് തോട്ടിൽ പോണം. തോട്ടിൽ പോണ്ടേ? അയ്യോ കരിഞ്ഞു കുറച്ച്.
ഞാൻ ചോദിക്കണ്ടല്ലോ, അയ്യായിരം ഇട്ടിട്ടുള്ളൂ.
എന്താ
വെള്ളം നല്ലതാവൂല.
നല്ലല്ല, കുറച്ച് കരിഞ്ഞടാ സംസാരിച്ചപ്പോ സ്വാഭാവികം.
ആ ഒരു കയപ്പുണ്ടാവും.
അത് ഞാൻ കഴിക്കാം, വേണ്ടല്ലോ കഴിക്കാം, ഞാൻ കഴിക്കും.
അതാ കഴിച്ചോ.
അപ്പോ ഇനി സംസാരിച്ചു നിൽക്കണല്ലേ, പൂച്ചക്കുട്ടികൾ നോക്കി നോക്ക്, പൂച്ചക്കുട്ടിയെ കാണിക്ക്. അപ്പൊ ഇതൊന്ന് വേഗം ഉണ്ടാക്കട്ടെ കേട്ടോ.
ഈ രണ്ട് കുഞ്ഞു പൂച്ചകൾ എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാവും കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കും. ചിലപ്പോൾ കഴിക്കില്ല, ചിലപ്പോൾ അത് കഴിച്ചിട്ട് അങ്ങോട്ട് പോവുകയും ചെയ്യും കേട്ടോ. പിന്നെ ഈ ഒരു സംഭവമില്ലേ നമ്മുടെ ഈ ബ്രെഡ് ടോസ്റ്റ് ബ്രെഡ് ടോസ്റ്റ് അത് നല്ല ഇഷ്ടമാണ് എല്ലാവർക്കും. ബട്ടറൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇപ്പം ഞാൻ ഇത്തിരി ഓയിലൊക്കെ തൂവിയിട്ട് അങ്ങനെ മുരിച്ചെടുക്കാണ് കേട്ടോ. ചിലത് കരിഞ്ഞു പോകുന്നുണ്ട് ചില സമയങ്ങളിലല്ലേ, എൻ്റെ കയ്യോ കാലോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അങ്ങനെ അങ്ങോട്ട് കരിയില്ലെങ്കിൽ ഞാൻ സംസാരത്തിൽ പെട്ടാലും മതി, ഇത്തിരി കരിഞ്ഞു കേട്ടോ. അപ്പോൾ കരിഞ്ഞത് ഞാൻ കഴിക്കും, കടി കരിയാത്തത് പിള്ളേർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതല്ലേ, ഞാനൊന്ന് ശ്രദ്ധിക്കാത്തതുകൊണ്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് പിന്നെ ഇത് കരിഞ്ഞാലും വലിയ കുഴപ്പമൊന്നുമില്ല എന്നിപ്പോൾ പറയാണ് ഇപ്പം നല്ലത്, അല്ലാതെ ഇപ്പോൾ വേറെ മാർഗ്ഗമൊന്നുമില്ല. പഞ്ചസാര നമ്മൾ വാങ്ങിയപ്പോൾ അവിടുന്ന് ഫ്രീ കിട്ടിയതാണ് കേട്ടോ. ഡ്രസ്സൊക്കെ വാങ്ങുമ്പോൾ നമുക്ക് അതിനകത്തുനിന്ന് അവർ പഞ്ചസാര അതുപോലെ കുക്കീസ് അങ്ങനെ എന്തൊക്കെയോ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽ എനിക്ക് അറിഞ്ഞുകൂടാ. നമുക്കിങ്ങനെ ഒരു ഇത്രയും പഞ്ചസാര കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതത് വെറുതെ തന്നെയാണ് കേട്ടോ, അത് അവരുടെ ഓഫറാണ്. ബില്ലിൽ അവർ ആഡ് ചെയ്യൊന്നുമില്ല അതിനകത്ത്.
അപ്പോൾ നമ്മളതൊക്കെ ഒരു പാത്രത്തിലാക്കി വെച്ചു. ഇപ്പോൾ ഇഷ്ടം പോലെ പഞ്ചസാരയായി. നമ്മുടെ വീട്ടിൽ ചായ കൂടി ഞാൻ മാത്രമേ ഉള്ളതുകൊണ്ട് തന്നെ പഞ്ചസാരയ്ക്ക് വലിയ ചിലവില്ല. പിന്നെ എപ്പോഴെങ്കിലൊക്കെ പായസം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ നമ്മൾ ഒരുപാടായി പായസമൊക്കെ ഉണ്ടാക്കിയിട്ട് കേട്ടോ. ഈ ഒരു റാക്കില്ലേ നമ്മളന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ ഷെൽഫ്, ഈ ഒരു ഗ്ലാസ്സൊക്കെ വെക്കുന്ന ഈ ഒരു സംഭവമല്ലേ സ്റ്റാൻഡ്, ആ സ്റ്റാൻഡിനകത്ത് ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ടൈലിൻ്റെ കഷ്ണമോ അല്ലെങ്കിൽ വല്ല പ്ലൈവുഡിൻ്റെ കഷ്ണമോ ഒക്കെ ഞാൻ തിരഞ്ഞ് തപ്പി നടന്നായിരുന്നു. കുറേ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം നമ്മൾ ഈ ഒരു കപ്പ് വാങ്ങിയതിൻ്റെ മഗ് വാങ്ങിയതിൻ്റെ തെർമോക്കോളില്ലേ, ആ സാധനം ഞാനിങ്ങനെ കട്ട് ചെയ്തിട്ട് അവിടെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം നല്ല കുറച്ചുകൂടെ വൃത്തിയാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് തൽക്കാലമായിട്ട് അങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടേക്കുള്ള പീസുകളൊക്കെ കട്ട് ചെയ്ത് റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് ചായ റെഡി ആയിട്ടുണ്ട്. രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തിനോ തിരിഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഒരു സമയത്തിൻ്റെ ഉള്ളിൽ ഞാൻ ഇവിടെ ഇങ്ങോട്ട് റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഇങ്ങോട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരത്തെ പരിപാടിയാണ് ഇപ്പോൾ ഈ അൽക്കുലത്ത് കാര്യങ്ങളൊക്കെ. പകലൊക്കെ ഞാൻ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും എനിക്ക് ലൈവിൽ പോകാൻ വേണ്ടിയിട്ടും അങ്ങനെ കേട്ട് എനിക്ക് സമയം കിട്ടില്ല. ഇവർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനും ഓണാവും. പിന്നെ അങ്ങനെ അങ്ങോട്ട് ചെയ്ത് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ പിന്നെ ആ ഇരുത്തം അങ്ങനെ ഇരിക്കും. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അങ്ങനെ ഒരു അന്തം കുന്തമില്ലാത്ത ഇരുത്താണ് ഇരുന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇനി അങ്ങനെ ഒന്നും ആയാൽ പറ്റില്ല. നമ്മൾ നമ്മൾ നല്ല രീതിക്ക് എനർജി ആയിട്ട് നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോൾ അതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഞാനിങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. രസമല്ലേ നിങ്ങൾ പറയണം കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയും ചെരിച്ചും ഒക്കെ നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ കിച്ചണിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ മൈൻഡ് ഞാൻ പറയാറില്ല, എനിക്ക് മൂ എൻ്റെ മൂടേ മാറിപ്പോവും. നല്ലതാണ് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചാച്ചി ചെരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കുമ്പോൾ. എന്നിട്ട് ആ ലൈറ്റ് ഒന്ന് കത്തിച്ച് വെച്ചപ്പോൾ നല്ല ചന്തമുണ്ടായിരുന്നു. നൈറ്റ് രാത്രിയിലാണെങ്കിൽ നല്ല രസമുണ്ടായിരിക്കും ആ ലൈറ്റ് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയപ്പോൾ നല്ല രസം. പൂജുട്ടി പറഞ്ഞോട്ടോ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട് എന്നുള്ളത്. രാത്രിയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ, അത്രയും കൂടെ ചന്തം ഉണ്ടാവുമേ. അപ്പോൾ അതൊക്കെ ഒന്നിട്ട് സെറ്റ് ചെയ്ത് വന്നപ്പോൾ എനിക്ക് ഒത്തിരിയും കൂടെ ഇഷ്ടമായി കേട്ടോ. അപ്പോൾ അതവിടെ റെഡിയാക്കി വെച്ചു. ഉണ്ട് ആ ഒരു തെർമോക്കോളിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഞാനിതാ തട്ടി താഴെ ഇട്ട് തുടച്ച് അവിടെ അങ്ങോട്ട് വൃത്തിയാക്കിയിട്ടു. ഇനി നമുക്ക് മൊത്തത്തിൽ ക്ലീൻ ചെയ്യാനുള്ളതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് പിള്ളേർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവമായിട്ട് കണ്ണുകുട്ടി കഴിച്ചു കേട്ടോ. അതിൻ്റെ ഇടയിൽ അവൻ കഴിച്ചിട്ട് ഓടിപ്പോയി. പിന്നെ ഇപ്പം ഞാനും പൂച്ചുട്ടിയെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഞങ്ങൾ ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് കൈയൊക്കെ കഴുകിയിട്ട് സമാധാനമായിട്ട് ഞങ്ങൾക്ക് കഴിക്കണം. വൈകുന്നേരത്തെ കാപ്പി ചായ കുടിക്കുക എന്നുള്ളത് കുറച്ച് നേരമൊക്കെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞാൽ അങ്ങനെ കുടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈ ദിടി പിടിയെന്നെ ചെയ്യുമ്പോഴല്ലേ ആ കൂടെ എന്തോ പോലെ തോന്നും. കണ്ടില്ലേ, നല്ല ചന്തല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഭയങ്കര ഇഷ്ടമായി കേട്ടോ.
രസല്ലേ ഗൈസ്? നമ്മൾ വാങ്ങിയിരുന്ന ഈ ഒരു ഇതുള്ള എന്താ പറയാ ഈ കപ്പ് വാങ്ങിയത്തെ തെർമോക്കോളിന്റെ പീസ് എടുത്തിട്ട് ഞാൻ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്താണ് കേട്ടോ. ഒന്ന് ചാച്ചൻ ചേച്ചി വെക്കുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനത്തെ ഒരു ആറെണ്ണം കൂടെ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അതിന് നൂറ്റി ഇരുപത്തി എത്ര ആയിട്ടുള്ളൂ. ഓഫർ ടൈമിൽ നല്ലോണം വില കുറവുണ്ടാവും. ഇപ്പോൾ ക്രിസ്മസ് ഓഫർ അത് കഴിഞ്ഞാൽ വില കൂടും കേട്ടോ. ഞാൻ പറയുന്ന റേറ്റ് ആവില്ല കുറെ കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇപ്പൊ ഇത്തിരി ഒരു ചന്തൊക്കെ വന്നില്ലേ. ഇനി നമുക്കിവിടെ കുഞ്ഞു കുഞ്ഞു സ്റ്റാറും കാര്യങ്ങളൊക്കെ ഇട്ട് നമുക്ക് ഇനി എന്തെങ്കിലുമൊക്കെ ക്രിസ്മസിന്റെ സമയത്ത് അലങ്കരിക്കാം. ഇനി വേഗം ചായ കുടിച്ചിട്ട് ക്ലീൻ പരിപാടിക്ക് നിൽക്കാം അല്ലേ. ഇട്ട് തോട്ട് പോവാം.
അപ്പോൾ ഞാൻ പറഞ്ഞില്ല കണ്ണുകുട്ടി കഴിച്ചിട്ട് പോയി എന്നുള്ളത്. അപ്പോൾ എനിക്കും പൂജുട്ടിക്കുള്ള ബ്രെഡും പിന്നെ പീനട്ട് ബട്ടറും കുറച്ച് നമ്മുടെ പപ്പായ ഇല്ലേ അത് പഴുത്തത് വയ്ക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. പപ്പായ പഴുത്തത് ഫ്രൂട്ട്സിലില്ലേ എനിക്ക് ആപ്പിൾ ഇഷ്ടമല്ല, മുന്തിരി ഇഷ്ടമല്ല, അങ്ങനെയുള്ള ഒട്ടുമിക്ക സാധനങ്ങളും എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് ആകെ ഇഷ്ടമുള്ളത് പേരയ്ക്ക, ഓമക്കായ, ഈ പപ്പായ പഴുത്തത്, അതുപോലെ ഒരു സാധനം കൂടെ ഉണ്ടല്ലോ പൈനാപ്പിൾ. ഇത്രയേ ഉള്ളൂ കേട്ടോ എനിക്ക് കാര്യമായിട്ട് ഇഷ്ടം എന്ന് പറയണത്. ഓറഞ്ച് പിന്നെ വലിയ കുഴപ്പമില്ല, ബാക്കിയുള്ള സാധനങ്ങളൊന്നും എനിക്കിഷ്ടമല്ല. അപ്പോൾ അത് കാരണം ഞാൻ അന്നാൾ ദിവസം വളാഞ്ചേരി പോയപ്പോൾ ഒരു പപ്പായ മേടിച്ചതായിരുന്നു കേട്ടോ, നല്ലതായിരുന്നേ. അപ്പോൾ അത് ഞാനിങ്ങനെ കഷ്ണാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, പിള്ളേർക്കും ഞങ്ങൾക്കും കൂടെ ഒരുമിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. കുഞ്ഞതായിരുന്നു. അപ്പോൾ അത് കാരണം ബാക്കി ഞാൻ അതിൻ്റെ മുന്നേ ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും പൂച്ചട്ടിയും കൂടെ അവിടെ വന്നിരുന്ന് കാര്യമൊക്കെ പറഞ്ഞിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല കൊതുകാണ് ഇവിടെ. കുറച്ച് കഴിഞ്ഞാൽ ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞ് വൈകുന്നേരം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പൊന്തയൊക്കെ തട്ടിയിട്ട് അപ്പോൾ അവളുടെ കവളത്തൊരു കൊതുകിരുന്നായിരുന്നു. അപ്പം ഞാനൊരൊറ്റ അടി കൊടുത്താണ് കേട്ടോ. ഇനി നിങ്ങളത് കവളത്തടിച്ചെന്ന് വിചാരിക്കേണ്ട, കൊതുവിനടിച്ചാണ്. നല്ല കൊതുണ്ട് ഇവിടെ കേട്ടോ, ഉള്ളിലില്ല പുറത്ത്. പിന്നെ പാത്രങ്ങളൊക്കെ വേഗം ഇങ്ങോട്ട് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു ചായ കുടിച്ചതിൻ്റെ. എന്നിട്ട് നമുക്ക് ക്ലീനിങ് പരിപാടിയും കാര്യങ്ങളൊക്കെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ചെയ്തിട്ട് വേണം നമുക്ക് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഫുഡ് ഉണ്ടാക്കണം. ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് രാ ഉച്ചയ്ക്ക് എനിക്ക് ഫുഡും കാര്യങ്ങളൊന്നുമില്ല. രാവിലത്തെ കാപ്പിയോട് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വിശപ്പ് കാര്യങ്ങളൊന്നും ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടില്ല. എന്താ ഒന്നും കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു മൂഡ് തോന്നില്ല. പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഓണത്തിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാനും വെച്ചുണ്ടാക്കാനൊക്കെ ഒരു സുഖം തോന്നും. ഇവരിപ്പോൾ ചോറും കൊണ്ടുപോകാറില്ല സ്കൂളിൽ. അപ്പോൾ അത് കാരണം പിന്നെ രാവിലെ അതൊന്നും ആവണമില്ല. ഇവർ കൊണ്ടുപോകാണ്ട് ഞാനെന്തിനാ പിന്നെ രാവിലെ എണീറ്റിട്ട് ഇതൊക്കെ ഉണ്ടാക്കണമെന്ന് തോന്നുന്നു എനിക്ക് കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ എന്താക്കും വെച്ചാൽ പലഹാരം വെച്ചാൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും, അത് കഴിച്ചിട്ട് അവർ പോകും. ചിലപ്പോൾ പൂജിട്ട് അത് കൊണ്ടുപോകും, കണ്ണൻകുട്ടി കഴിച്ചിട്ട് പോകും. ഞാൻ അതന്നെയാണ് ഉച്ചയ്ക്കും കഴിക്കുക. ഉച്ചയ്ക്ക് കഴിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പതിനൊന്നരയ്ക്കാവും ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഉച്ചയ്ക്ക് കഴിക്കില്ല. അങ്ങനെ വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ ചായ കുടിക്കും. എന്നിട്ട് രാത്രിയിലാണ് ഇപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ മേളം എന്നുള്ളത് പറയുന്നത്. നമുക്ക് ഇറച്ചി മീനൊന്നും കൊണ്ടുവരാനും പറ്റില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തട്ടും തരികിടയിൽ രാത്രിയിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പാത്രങ്ങളൊക്കെ ഇങ്ങോട്ട് കഴുകി കഴിഞ്ഞിട്ട് നമ്മുടെ കിച്ചൺ അങ്ങോട്ട് വൃത്തിയാക്കിയിട്ട് നമുക്ക് അങ്ങോട്ട് ഇറങ്ങാം ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട്. മേലെ അന്നാൾ ദിവസം നമ്മൾ വൃത്തിയാക്കിയല്ലോ, അതിൻ്റെ കരിയെല്ലാം കത്തിച്ചോന്ന് ചോദിച്ചിട്ട് കത്തിച്ചിട്ടില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മുടെ അവിടെ രണ്ട് മഴ പെയ്തു, അപ്പോഴേക്കൊന്ന് നനഞ്ഞു. അതൊന്ന് ഉണങ്ങട്ടെ, ഉണങ്ങിയിട്ട് നമുക്ക് താഴത്തേക്ക് അവിടുന്ന് ഇട്ടിട്ട് വേണം, അവിടെ കൂട്ടിയിട്ട് വേണം കത്തിക്കാൻ വേണ്ടിയിട്ട്. ഇവിടൊക്കെ പൊന്ത കെട്ടിയിട്ട് എവിടെയാണ് ഞാൻ അടിച്ചു വാരേണ്ടതെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. അപ്പം പക്ഷേ നല്ലോണം ചപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ ഈ ഭാഗത്തുണ്ട്. അപ്പം അതൊക്കെ നാണ്ട് അടിച്ചു വാരി ഒതുക്കിയിടാന്ന് വിചാരിച്ചു. ഉള്ള സ്ഥലം വൃത്തിയായി കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. ഒരു പണിക്കാരെ കിട്ടാത്തതിൻ്റെ പ്രശ്നമാണിത്. ഞാനും ഇവിടെ നോക്കുന്നുണ്ട്, ഓണർ ഇതിൻ്റെ ഓണറും നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ആളെ കിട്ടാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ്, ആളെ കിട്ടാനില്ലാന്ന്. അപ്പം അത്രയും ഉണ്ട് ഇവിടെ പൊന്ത, ഇവിടെ പേടിയാവും നമുക്ക് കേട്ടോ ഇറങ്ങാൻ വേണ്ടിയിട്ട്. അത്രയും പൊന്തയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് മുറ്റടിച്ചോറിൽ ഒരു ഇതങ്ങോട്ട് ആക്കി വെച്ചിട്ട് ഞാൻ വേഗം നമ്മുടെ ഉള്ള റൂമും കാര്യങ്ങളൊക്കെ അകത്ത് അടിച്ചു വരാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട്. ഈ ചൂല് ഏത് നേരത്തെ എനിക്ക് വാങ്ങാൻ തോന്നിയെന്നാവോ, പ്ലാസ്റ്റിക്കിൻ്റെയാണ്. ഞാൻ വിചാരിച്ചു എന്താണെന്നറിയോ, എനിക്ക് ചൂല് ഈട് നിൽക്കില്ല, ഈ അടിച്ചു വാരി അടിച്ചു വാരിയിട്ട് ആ പുൽച്ചൂല് പെട്ടെന്ന് കേടായിപ്പോവും. ഞാൻ വിചാരിച്ചു ഇത് ഇത്തിരിയൊക്കെ നിൽക്കുമല്ലോ എന്ന് വിചാരിച്ച് വാങ്ങിയതാണ്. പക്ഷെ ഇത് ഭയങ്കര വെയിറ്റും അടിച്ചാലും നീങ്ങില്ലേ. നമ്മളൊരു സ്ഥലത്ത് നിന്നിട്ട് പൊട്ടി തിരിച്ച പോലെ അവിടെ കടന്ന് തിരിയണം. ഇത് അടിച്ചു വാരാൻ വേണ്ടി കുറേ പാടാണ് കേട്ടോ. അപ്പോൾ മുടി കൊഴിച്ചിലും നല്ലോണം ഉണ്ട്. നമ്മൾ ഈ കുഴൽ വെള്ളത്തിൽ കുളിച്ചിട്ടാ തോന്നുന്നു. ഈ മുടി കാണുമ്പോൾ നമുക്ക് അടിച്ചു വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ വെള്ളം ടൈലിനകത്ത് തുടയ്ക്കുമ്പോൾ, അതും പറയുകയും വേണ്ട. ആ ഒരു ഷൂ ഇരിക്കുന്നുണ്ടോ കണ്ണൻകുട്ടിയുടെ, അവൻ്റെ ഉണ്ട്, അവൻ്റെ ഫ്രണ്ട്സിൻ്റെ ഉണ്ട്, എല്ലാവരുടെയും ഉണ്ടാവും അതിനകത്ത്. ഞാനൊരു ഷൂ റാക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെ കാണിക്കാം കേട്ടോ.
എന്നിട്ട് എല്ലായിടവും വന്നിട്ട് ചടപടേന്ന് അങ്ങോട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. വിളക്ക് വെക്കാനൊന്നും പറ്റില്ലല്ലോ, എന്നാലും ഈ നേരത്തെ നമുക്ക് തുടച്ചിട്ടില്ലെങ്കിൽ എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. വൈകുന്നേരം തുടച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ എന്തോ ഒരു പോസിറ്റീവ് എനർജി പോലെ തോന്നും. രാവിലെ പിന്നെ ഈ കാര്യത്തിന് ഞാൻ മെനക്കെടാറില്ല, എല്ലാം കൂടെ എനിക്ക് ഒക്കില്ല. ഈ ഒരു വീഡിയോ എടുക്കൽ എഡിറ്റ് ചെയ്യലും ഷോർട്സും കാര്യങ്ങളൊക്കെ കൂടെ ആകുമ്പോൾ വൈകിട്ട് അങ്ങോട്ട് തുടച്ചിട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം വൈകുന്നേരം ആകുമ്പോഴേക്കും വൃത്തിയിൽ അങ്ങനെ കിടന്നോളും. എല്ലായിടവും തുടച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ വെള്ളമല്ലേ ഇവിടെ പപ്പായും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പം അതിനകത്ത് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേറെ ചെടികളും കാര്യങ്ങളൊന്നും ഇല്ല നമ്മുടെ കയ്യിൽ. തുളസിയാണ് ഞാൻ കണ്ടമാനം വെച്ച് പിടിപ്പിക്കുക. ഒരുപാട് എനിക്കിഷ്ടമാണ് ഇങ്ങനെ കുറേ ഇങ്ങനെ കൂട്ടം കുത്തി തുളസി നിൽക്കണം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നമുക്ക് അമ്പലത്തിൽ പോകുമ്പോൾ പിച്ച് കൊണ്ടുപോവുകയും ചെയ്യാമല്ലോ. പിന്നെ എന്തോ എനിക്കത് കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ തളിർത്ത് ഇങ്ങനെ പൊന്ത കെട്ടി വരുന്നത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ മോപ്പൊക്കെ ഒന്ന് കുത്തി ഒലുമ്പി ഇട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്കൊന്ന് അടിച്ച് കഴുകി റെഡി ഛേ തിരുമ്പി റെഡിയാക്കാം. ഇനി ഞാനില്ലേ ഒരു മൂന്നാലെണ്ണം തിരുമ്പാൻ വേണ്ടിയിട്ടുണ്ട്. ഇത് പച്ചക്കറി ഇങ്ങോട്ട് നനയ്ക്കാൻ വിചാരിച്ചു. ഇവിടെ വെച്ചതിൻ്റെ ശേഷം യൂറ്റയ്ക്കൊക്കെ ഒരു ജീവൻ വെച്ച പോലെ എനിക്ക് ഫീൽ ചെയ്യണു. എന്താ വെച്ചാൽ ഇടയ്ക്കും തലയ്ക്കൊക്കെ ഞാൻ പോയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളി തൈ ആയിക്കോട്ടെ എന്നിങ്ങോട്ട് മേതം വെച്ച പോലെ എനിക്ക് തോന്നുന്നുണ്ട്. വേപ്പില പിന്നെ ഓൾറെഡി ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ആരൊക്കെ പിച്ച് പോയിട്ട് ഇപ്പോൾ രണ്ടാമതും അതിനൊരു ജീവൻ വെച്ച് വരുന്നുണ്ട്. പിന്നെ ഇപ്പുറത്തുള്ള ചെടികൾക്കൊക്കെ ഇവിടെ നല്ല വെയിലാണ്. എന്നാൽ ഒരു തണുപ്പുള്ള കാലാവസ്ഥയാണ്, പക്ഷെ നല്ല വെയിലും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാത്തിനും ഇവിടെ നിന്നിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. എനിക്ക് ആ പൊന്തേ പോകാൻ പേടിയായിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഊത്ത് ഊത്ത് കൊടുക്കുകയാണ് കേട്ടോ, പോകാൻ പേടിയായിട്ട്. പിന്നെ നമ്മുടെ കുഞ്ഞ് അരിമുളകില്ലേ, അതിനകത്തും വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. ഇതൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് തിരുമ്പാൻ വേണ്ടിയിട്ടുണ്ട്. കാരണം കുട്ടിയുടെ യൂണിഫോം ഉണ്ട് തിരുമ്പാ. അത് പൂജിട്ടി തിരുമ്പി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ എങ്ങനെ നോക്കിയാലും വൃത്തിയാവണില്ല. അപ്പം ഞാനങ്ങോട്ട് തിരുമ്പാന്ന് വിചാരിച്ചു കേട്ടോ. ഇന്നലെ ആക്കിയിട്ടത് ഒരു വിധം ഉണങ്ങിയതെടുത്ത് വെച്ചു. അപ്പോഴാണ് ഞാൻ ബെഡ്ഷീറ്റ് ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചത് അകത്ത് കയറി ചെന്നപ്പോൾ. അപ്പോൾ ആ പഴയ ബെഡ്ഷീറ്റ് മാറ്റിയിട്ട് നമ്മൾ പുതിയ ബെഡ്ഷീറ്റാക്കി. പുതിയത് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയല്ല, തിരുമ്പിയത് മാറ്റി വിരിച്ചു, അത്രയേ ഉള്ളൂ, പുതിയതൊന്നുമല്ല കേട്ടോ അത്. അപ്പോൾ ആ വിരിച്ച ബെഡ്ഷീറ്റ് മാറ്റിയിട്ട് വേറൊന്ന് വിരിച്ചു. പിന്നെ ആ പുതപ്പില്ലേ, അത് നമ്മൾ മാള് പോയില്ലേ ഇപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് വളാഞ്ചേരി അവിടെ നിന്ന് മേടിച്ചതാണ് കേട്ടോ. തൊണ്ണൂറ്റൊമ്പത് രൂപ ഒരാൾക്ക് പുതയ്ക്കാൻ വേണ്ടി നല്ലതാണ് കേട്ടോ. അപ്പോൾ അതുണ്ട്, അതും ഞാനാണ് പുതയ്ക്കുന്നത്. അപ്പോൾ അപ്പോൾ അത് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. തലാണ പില്ലോ കവർ പില്ലോ ഒക്കെ റെഡിയാക്കി വെച്ചു. റൂം അങ്ങോട്ട് വൃത്തിയാക്കിയിട്ടിട്ട് അപ്പോൾ ഇനി തിരുമ്പാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോഴാണ് ചവിട്ടി ഉണ്ടല്ലോ നമ്മൾ പുതിയത് വാങ്ങിയത്, എല്ലാം തുടച്ചിട്ടതല്ലേ. അപ്പോൾ അതൊക്കെ ആ ഇങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. പത്തൊമ്പത് രൂപയുള്ള ചവിട്ടിക്ക് സ്റ്റാർട്ടിങ്ങിൽ. ഇതൊക്കെ പത്തൊമ്പത് രൂപയുടെയാണ് ഈ ചവിട്ടി, ഇതൊക്കെ പത്തൊമ്പതിൻ്റെയാണ് കേട്ടോ. പിന്നെ മുപ്പത്തഞ്ചിൻ്റെയാണ്. നല്ല ചവിട്ടിയാണ്. മുപ്പത്തഞ്ച് രൂപയ്ക്കൊക്കെ എനിക്ക് തോന്നുന്നു നല്ല പെരും ലാഭമാണ് എന്നുള്ളത്. അപ്പോൾ ചവിട്ടിയും കാര്യങ്ങളൊക്കെ ഞാൻ അതാത് സ്ഥലത്തിട്ടേക്ക് ഇങ്ങനെ കാണുന്നത് നല്ല ഇഷ്ടം. ഇങ്ങനെ കളർഫുള്ളായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ക്യൂട്ട് സാധനങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതെല്ലായിടത്തും വേണ്ടിടത്തും വേണ്ടാത്തടത്തൊക്കെ ചവിട്ടി കൊണ്ടങ്ങോട്ട് നിരത്തിയിട്ടിട്ടുണ്ട്. ഞാനിത് ന്യൂ ഇയറിന് പുതിയ പുതുവർഷം കിടക്കുമ്പോൾ ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് തോന്നി എന്തിനാ അപ്പോൾ കുറേ ദിവസത്തിന് അങ്ങോട്ട് കാത്തിരിക്കണം, ഞാനതങ്ങോട്ട് എന്തായാലും ഇപ്പം തന്നെ അങ്ങോട്ട് കയ്യോടെ എല്ലായിടം കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പഴയതൊക്കെ തിരുമ്പാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. ഇപ്പം ഞാനത് അലക്കാൻ വേണ്ടി നിൽക്കണില്ല, നമുക്ക് തോട്ടിൽ പോവാം. ഈ ചവിട്ടിയൊക്കെ തിരുമ്പാൻ വേണ്ടി അതാ കുറച്ച് കൂടുതൽ എളുപ്പം. പിന്നെ എനിക്ക് വൈറ്റ് പാൻറ്റ്, ആകെപ്പാടൊരു വൈറ്റ് പാൻറ്റും നല്ലത് ഒരു ബ്ലാക്ക് പാൻറ്റും എൻ്റെ കയ്യിലുള്ളൂ. ഇതാണ് എല്ലായിടത്തേക്കും ഇടുക. എന്നിട്ട് പിന്നെ ഒരെണ്ണം ഞാൻ മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഏതായാലും ഇനി അങ്ങനെ ഇടണ്ടെന്ന് വിചാരിച്ചിട്ട് വേഗം തന്നെ തിരുമ്പിയിടാണ്. ഇനി എവിടേക്കെങ്കിലും പെട്ടെന്നൊക്കെ ഓടിപ്പോകേണ്ട ആവശ്യം വരികയാണെങ്കിൽ പെട്ടുപോകും. ആകെ രണ്ട് പാൻറ്റേ ഉള്ളൂ. അതെല്ലാത്തിക്കും സൂട്ടാണ്. ബ്ലാക്കും റെഡ്, ഒരു റെഡും ഒരു ബ്ലാക്കും ഒരു വൈറ്റും, ഇതാണ് എൻ്റെ കയ്യിലുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതങ്ങോട്ട് തിരുമ്പിയിട്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നില്ല, എന്നാൾ കോഴിക്കോട് പോയി പറഞ്ഞില്ലേ, അപ്പോൾ പിന്നെ അവിടേക്ക് ഇട്ടതായിരുന്നു. എന്നിട്ട് പിന്നെ വേഗം അതൊക്കെ ഇങ്ങോട്ട് തിരുമ്പി റെഡിയാക്കി ഇട്ടു. ഇല്ലെങ്കിൽ പൂജുട്ടി ആണെങ്കിൽ അത് വൃത്തിയാവില്ല, അവളെ കൊണ്ടത് നടക്കില്ല. കണ്ണുകുട്ടിയുടെ യൂണിഫോമും കൂടെ നല്ലോണം വൃത്തിയില്ല. അതിൽ ഈ ഷർട്ട് ഒരു മൂന്ന് പ്രാവശ്യം തിരുമ്പിണ്ടാവും. ഇപ്പോൾ ഒരു പ്രാവശ്യം തിരുമ്പിയെന്ന് നിങ്ങൾ നോക്കണ്ട, അത്രയും അഴുക്കുണ്ടാവും അവൻ്റെ ഷർട്ടിൽ. അവളെ പറഞ്ഞിട്ട് കാര്യമില്ല, ഉരച്ചെടുക്കാൻ വേണ്ടി കുറച്ച് പാടാണ് കേട്ടോ. തിരുമ്പണ ആൾ ഇവിടെ പൂജുട്ടിയാണ് മിക്കതും. ഞാനിപ്പോൾ ഈ കൈവേദന പ്രമാണിച്ചിട്ട് തിരുമ്പൽ ഇത്തിരി കുറവാണ് കുറവാണ്. എന്നാലും ഈ പറഞ്ഞ പോലെ പറ്റാത്ത സാഹചര്യങ്ങളിൽ നിന്ന് തിരുമ്പല്ലാതെ വേറെ വഴിയൊന്നുമില്ല. അങ്ങനെ തിരുമ്പൽ കഴിഞ്ഞ് എല്ലാതും നമ്മളിതാ ഊരിപ്പിഴിഞ്ഞ് വിരിച്ചിട്ടാണ് കേട്ടോ. രാവിലെ ആകുമ്പോഴേക്കും ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴേക്കും നല്ല ഉണങ്ങി റെഡിയായി കിട്ടിക്കോളും. അവൻ്റെ യൂണിഫോം ഇനി രാത്രിയിൽ ഞാൻ അങ്ങോട്ട് ഉള്ളിലേക്ക് എടുത്തിടും. ഒരു യൂണിഫോമേ ഉള്ളൂ രണ്ടാൾക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അല്ല, കണ്ണൻകുട്ടിക്ക് രണ്ട് ഷർട്ടുണ്ട്, രണ്ട് പാൻറ് ഉണ്ടായിരുന്നു. ഒരെണ്ണം അവൻ ആ കഴിഞ്ഞ വെക്കേഷനിൽ ഇറക്കല്ലേ എന്ന് പറഞ്ഞിട്ട് അതെന്തൊക്കെയോ വെട്ടി നാശാക്കി. ഇപ്പോൾ ആശാന് രണ്ട് ഷർട്ടും ഒരു പാൻറ്റേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഡെയിലി തിരുമ്പി ഉണക്കി വിരിച്ചിട്ട് രാവിലെ അയൺ ചെയ്തിട്ടാണ് പോവുക. അപ്പോൾ അതൊക്കെ ഇവിടെ ആക്കിയിട്ട് ഇനി ഞാൻ വേഗം ഒന്ന് പോയി ഒരു കുളി പാസ്സാക്കട്ടെ. തലയൊക്കെ വേർത്ത് അങ്ങേ തലയ്ക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തല നനച്ചൊന്ന് കുളിച്ച് കഴിഞ്ഞാൽ ഒരു ഉഷാറാവും. അപ്പോൾ കുളിക്കാൻ വേണ്ടി കയറി. കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കും ഒരു പകുതി ശീവം കിട്ടിയ പോലെ ഒരു ഫീലായി കേട്ടോ. എനിക്കിനി കുളി കഴിഞ്ഞാൽ കിച്ചണിൽ കയറുന്ന ഇഷ്ടമല്ല. അത് എൻ്റെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് എനിക്കിങ്ങനെ വൃത്തിയിലിരിക്കണം കുളി കഴിഞ്ഞാൽ. രാവിലെ ഇപ്പോൾ പിന്നെ പറഞ്ഞ പോലെ അത് നടക്കില്ല. രാവിലെ കുളിച്ചിട്ടാണല്ലോ നമ്മൾ അടുക്കളയിൽ കയറുക. മിക്കതും അങ്ങനെയൊന്നുമല്ല, മിക്കതും അങ്ങനെയാണ്. ചില ദിവസങ്ങളിൽ ചിലപ്പോൾ കുളിക്കാറുമില്ല കേട്ടോ, അത് വേറെ കാര്യം. എന്നും ഞാൻ കുളിച്ചിട്ടൊന്നുമല്ല, എന്നാലും എനിക്ക് ഒരു തൊണ്ണൂറ് ശതമാനം നമ്മൾ കുളിച്ചിട്ട് കയറും. അല്ലാത്ത ചില സാഹചര്യങ്ങളിൽ നമ്മൾ രാവിലെ കുളിക്കാറുമില്ല. ഇപ്പോൾ പിന്നെ ഈ പറഞ്ഞ പോലെ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അലക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും തല കുളിക്കണമല്ലോ. അപ്പോൾ ഈ വൈകിട്ടും തല കുളിച്ചു. ഇനി കറി വെക്കാനുള്ള തത്രപ്പാടിൽ കുമ്പളങ്ങയൊക്കെ ഒന്ന് പിടിച്ച് നോക്കിയപ്പോൾ പൂജിട്ടി പറഞ്ഞു കുമ്പളങ്ങ വേണ്ട, നമുക്ക് ഒരു തട്ടിക്കൂട്ട് സാമ്പാറാക്കിയാൽ പോരേന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് ഓക്കെ സാമ്പാറാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ആദ്യം ഞാൻ വിചാരിച്ചത് മോരൊഴിച്ച് ഒരു കുമ്പളങ്ങ കറി വെച്ച് കഴിഞ്ഞാൽ ഇന്നേക്കും നാളേക്കും ആയല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് പ്ലാന് മാറ്റി. ഉപ്പേരിക്കുള്ളതൊക്കെ ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഇത്തിരി സമയം കിട്ടുമ്പോൾ ഈ മൂവിയോ അല്ലെങ്കിൽ റീൽസൊക്കെ നമ്മൾ കാണുന്ന സമയത്ത് ഞാൻ ഈ ഉപ്പേരിക്കുള്ളത് ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെയുള്ള സാധനങ്ങൾ ചെറിയുള്ളിയൊക്കെ ഇത്തിരി ഉണ്ടാക്കി വെക്കും. അപ്പോൾ നമുക്ക് കാണുകയും ചെയ്യാം, ഇവിടെ നമ്മുടെ ഒരു പണി നടക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഞാൻ ഉപ്പേരിക്കൊക്കെ അരിഞ്ഞ് സ്റ്റോക്ക് ചെയ്ത് വെക്കും. അങ്ങനെ സ്റ്റോക്ക് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് ദിവസത്തിനൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുണ്ടാവും. പെട്ടെന്ന് നമുക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ അരിയാനും പെറുക്കാനും നിൽക്കണ്ടല്ലോ. അപ്പോൾ അങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ഞാൻ ക്യാരറ്റും ബീൻസും കൂടെ. പിന്നെ സവാള, ഒരു സവാള, രണ്ട് തക്കാളി, പിന്നെന്തായിരുന്നു പരിപ്പ്, ഒരു രണ്ട് ക്യാരറ്റ്, ഒരു ക്യാരറ്റ് എങ്ങാണ്ടിട്ട് എടുത്തിട്ടുള്ളൂ. ഇത് വെച്ചിട്ട് നമുക്കൊരു സർവാണി സാമ്പാർ ഉണ്ടാക്കണം കേട്ടോ. പക്ഷേ ഈ ഒരു സർവാണി സാമ്പാറിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഒരു ക്യാരറ്റ് എടുത്തു, രണ്ട് പച്ചമുളക്, തക്കാളി, ഒരു സവാള, അതൊക്കെ കൂടെ അരിഞ്ഞ് പെറുക്കിയിട്ട് പരിപ്പിട്ടിട്ട് നമുക്കൊരൊറ്റ വിസിൽ, ആ വിസിൽ ഇതെല്ലാം കൂടെ കിടന്ന് വെന്തോളും. ഇങ്ങനെ വെക്കുന്ന സാമ്പാറിന് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റ് എനിക്ക് തോന്നാറുണ്ട്. മല്ലിച്ചപ്പും കൂടെ വേണം ഇതിലേക്ക്. അപ്പോൾ കഷ്ണങ്ങളൊക്കെ അരിയാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഇത്തിരി ഇരുട്ടായി വരണോടത്തോളം ആ ലൈറ്റ് അവിടെ കത്തിച്ച് വെക്കുമ്പോൾ നല്ല പ്രത്യേക ഒരു ചന്തം തോന്നല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത്തിരി പൈസയ്ക്ക് നമുക്ക് നമ്മുടെ വീടൊന്ന് മാറ്റിയെടുക്കാനൊക്കെ പറ്റും. നമുക്കിപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലം എപ്പോഴും ഇങ്ങനെ, എനിക്ക് അങ്ങനെയാണ് കേട്ടോ, നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ എനിക്കങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കുഞ്ഞൊരു പൂവ് കൊണ്ട് വയ്ക്കുക, അല്ലെങ്കിൽ ഒരു പച്ചപ്പുള്ള എന്തെങ്കിലും സാധനമൊക്കെ കൊണ്ട് വയ്ക്കുക കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പരിപ്പെടുത്ത് കഴുകി റെഡിയാക്കി വെച്ചു. കഷ്ണങ്ങൾ അരിഞ്ഞതിട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഇതൊക്കെ നമ്മുടെ കറിക്ക് അനുസരിച്ച് എത്രയും ഇട്ടാൽ മതി മതി കേട്ടോ. അപ്പോൾ ഞാനൊരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അങ്ങനെയുള്ള അളവിലൊക്കെ ഇട്ട് കൊടുത്ത് പാകത്തിന് ഉപ്പിട്ടിട്ട് നമ്മൾ കുക്കർ അടച്ച് വെച്ചിട്ട് അതിന് വിസിലടിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഇപ്പുറത്ത് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം കേട്ടോ. ഇതങ്ങോട്ട് കത്തിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴാണടാ ഗ്യാസ് കഴിഞ്ഞിട്ടുണ്ട്. അതിങ്ങനെ മിന്നി മിനുങ്ങി കത്തിയോണ്ടിരിക്കുകയാണ്. അതിനിടയിൽ അതിനിയൊന്ന് മാറ്റണം കേട്ടോ. പണ്ടൊക്കെ അല്ലേ എനിക്ക് ഈ ഒരു പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാജേട്ടനൊക്കെ ഉള്ള വെച്ചാൽ ഞങ്ങൾ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ഗ്യാസൊക്കെ എടുത്ത സമയത്ത് എനിക്കിങ്ങനെ സിലിണ്ടർ മാറ്റാൻ വേണ്ടി നല്ല പേടിയാണ്. മാറ്റണ സമയത്ത് ഞാൻ അതിൻ്റെ ഉള്ളിൽ നിൽക്കുകയില്ല. ഷാജേട്ടൻ നിൽക്കുന്നുണ്ടെങ്കിലും ഞാൻ ഓടും പുറത്തേക്ക്, ഇത് ഷാജേട്ടനാണല്ലോ ചെയ്യുക. അപ്പം ഞാൻ വിട്ടു പോയിക്കും. അപ്പോൾ ഷാജേട്ടൻ്റെ അടുത്ത് പറയണ ഇവിടെ വന്ന് നിൽക്ക്, ഇത് ചെയ്യുമ്പോൾ പറയുമ്പോൾ ഞാൻ പറയും ഏയ് ഇല്ല, ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റി ഞാൻ രക്ഷിക്കേണ്ടേ പറഞ്ഞിട്ട് ഓടും കേട്ടോ പുറത്തേക്ക്. ഇപ്പോൾ എനിക്കിതൊക്കെ ചെയ്ത് ശീലമാണ് കേട്ടോ. ഞാൻ പറയുമ്പോൾ ഇതെല്ലാവരും ചെയ്യിച്ചാൽ ഞാനൊക്കെ കുറേയൊക്കെ കേട്ട് പിള്ളേർ പറയണേക്കാം അറിയില്ല അത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തുനിന്ന് ആളെ വിളിക്കും, ഇല്ലെങ്കിൽ അവരതങ്ങനെ വെക്കും. ആരെങ്കിലും വീട്ടിലുള്ള ആരെങ്കിലും വന്നാൽ അറിയുന്ന ആൾക്കാർ വരണവരെ അത് മാറ്റില്ല. പക്ഷെ നമ്മളത് കറക്റ്റ് നോക്കി പഠിച്ചു കഴിഞ്ഞാൽ ഒരു പാടുമില്ല. നമ്മൾ വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടയോ അല്ലെങ്കിൽ വേറൊരാൾ വരണവരെ വെയിറ്റ് ചെയ്യേണ്ടതൊന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ എനിക്കിപ്പോഴും ടെൻഷൻ ഉണ്ടെങ്കിൽ കൂടെ ഞാൻ ചെയ്യും, എനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതിങ്ങനെ പൊട്ടിച്ചെടുക്കുക എന്നുള്ളത് എനിക്ക് ആദ്യം വലിയ ടാസ്ക്കായിരുന്നു. പിന്നെ അതിങ്ങനെ ചെയ്ത് ചെയ്ത് നമുക്കതുകൊണ്ട് ശീലമായിക്കോളും. എന്നിട്ട് ഇതതിനകത്ത് ഇങ്ങനെ ഒരു ടിക്കുന്നൊരു സൗണ്ട് വരണം, അതുവരെ എനിക്ക് വലിയ ടെൻഷനാണ് കേട്ടോ. അതിനകത്ത് ആവണ വരെ ചെയ്യാൻ വലിയ കാര്യത്തിലൊക്കെ ഇങ്ങോട്ട് ചെയ്തോളും. അത് ചെയ്യുന്ന സമയത്ത് കറണ്ടും പോയി. പിന്നെ പിന്നെ പെട്ടെന്ന് തന്നെ കറണ്ടൊക്കെ വന്നു കേട്ടോ. അതിന് എത്തിരി നേരം ഞാൻ പാടുപെട്ടു നോക്കുമ്പോൾ അതിനകത്ത് ഇങ്ങനെ ആ ഒരു ലോക്കാവണ എനിക്ക് ഇങ്ങോട്ട് ഫീൽ ചെയ്യണില്ല. ഞാൻ പൊന്തിക്കുമ്പോൾ അത് പൊന്തണമുണ്ട്, ഞാൻ തന്നെയാണ് കേട്ടോ ചെയ്യുക. അത് ആ വെപ്രാളത്തിൻ്റെ പുറത്താ തോന്നണം. അങ്ങനെ ഇത്തിരി നേരമൊക്കെ നിന്ന് നോക്കിയപ്പോൾ അങ്ങോട്ട് ശരിയായി, അതങ്ങോട്ട് ലോക്കായിട്ടുണ്ട്. പൂജട്ടിയും പറഞ്ഞു അത് മെല്ലെ നോക്കിയാൽ മതി, ടെൻഷൻ ആവണ്ട. അപ്പോൾ അവളവിടെ ഉണ്ട്, അത് അവളോട് ഞാൻ പറയേണ്ടത് ഇത് ആവണില്ലടാ, എനിക്ക് പേടിയാവണമെന്നൊക്കെ. പിന്നെ അതാ അങ്ങോട്ട് വെച്ച് ശരിയായിട്ടുണ്ട് കേട്ടോ. ഇനി അത് കത്തണ വരെ എനിക്ക് പേടി, എനിക്ക് ആ കത്തുമ്പോൾ തോന്നും ടേ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പൊട്ടിത്തെറിക്കോ എന്നൊക്കെ ഒരു പേടി തോന്നും. പൂജട്ടിയോട് ഞാൻ പറഞ്ഞു അമ്മൂട്ടി പുറത്ത് പോയി നിന്നോ, കുഴപ്പമില്ല ഞാൻ ചെയ്തോളാം പറയുമ്പോൾ അവൾക്ക് പിന്നെ എന്നെക്കാട്ടിലും ധൈര്യമായതുകൊണ്ട് അവൾ അവിടെ തന്നെ നിന്നു. ഞാനൊക്കെ ആണെങ്കിൽ ഓടിപ്പോവും. അപ്പോൾ അതൊക്കെ കത്തി റെഡിയായി. ഞാൻ സിലിണ്ടർ മാറ്റി വെച്ചിട്ട് നമുക്ക് ഒഴിഞ്ഞ സിലിണ്ടർ അവിടെ വേറെ അപ്പുറത്ത് കൊണ്ടുവയ്ക്കാം. എന്നിട്ട് അതിനി നമുക്ക് നിറച്ച് വെക്കാനായിട്ട് ഇത് കുറച്ച് അധികം നിൽക്കുമെങ്കിൽ കൂടെ ഒരു സിലിണ്ടർ എപ്പോഴും നിറച്ച് വെക്കുന്നത് എനിക്ക് ഭയങ്കര ആശ്വാസമാണ്, അല്ലെങ്കിൽ എനിക്ക് പേടിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഗസ്റ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഗ്യാസിന് നല്ല ചിലവായിരിക്കും. നമ്മൾ ഒറ്റയ്ക്കാണെങ്കിൽ വലിയ പാടൊന്നും ഉണ്ടാവില്ല, പക്ഷേ അത് എപ്പോഴാണ് കഴിയാന്നുള്ളത് ഐഡിയ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണേ. പിന്നെ ഞാൻ എന്താക്കി വെച്ചാൽ വേഗം തന്നെ നമ്മുടെ ഉപ്പേരിക്കുള്ള പരിപാടി നോക്കി. ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചു, കടുകിട്ടു, ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത്, വേപ്പില അതെല്ലാം കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ മൂപ്പിച്ച് കൊടുക്കുക. എനിക്ക് ഉപ്പേരിയിൽ ഉള്ളി മുളകും ചതച്ചിടുന്നത് നല്ല ഇഷ്ടമാണ് കേട്ടോ. കടുക് മാത്രം ഇട്ടിട്ടുള്ള ഉപ്പേരി എനിക്ക് വലിയ കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉള്ളി മുളക് കുത്തി ചതയ്ക്കുവേ. എന്നിട്ട് കുറച്ച് ക്യാരറ്റ് എടുത്തു, കുറച്ച് ബീൻസും എടുത്തു. നമ്മൾ രാത്രിക്കല്ലേ, അപ്പോൾ അത് മാത്രം മാത്രം മതി. ബാക്കിയുള്ളത് ഞാനത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിലേക്ക് തന്നെ തിരിച്ച് കൊണ്ടുവയ്ക്കട്ടെ, അല്ലെങ്കിൽ അത് പൊട്ടായി പോയാലോ എന്ന് വിചാരിച്ചാൽ. ഇനി നമുക്കൊരു നേരത്തിനുള്ളത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിനകത്തുണ്ട് കേട്ടോ.
കുഞ്ഞിപ്പൂച്ചോട് നോക്ക് വന്ന് കിടക്കണത്. അത് തഞ്ചം കിട്ടിയാൽ അതിനകത്ത് കയറും. എനിക്കാണെങ്കിൽ പേടിയാണ്. എന്നാൽ വീട്ടിലേക്ക് ഫുഡൊക്കെ കൊടുക്കാൻ എനിക്ക് ഇഷ്ടം, എടുത്ത് വരണതും തൊടണമൊക്കെ എനിക്ക് പേടിയാണ് കേട്ടോ. ഈ ഒരു തൈരില്ലേ ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു എനിക്കിവിടെ. ഞാനും കണ്ണൻകുട്ടിയും പൂജുട്ടി പൂജുട്ടിക്ക് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തൈര് ഇഷ്ടമാണ്, പാല് സംഭവങ്ങളൊന്നും ഇഷ്ടമല്ല. എനിക്ക് കണ്ണൻകുട്ടിക്ക് പാല്, തൈര്, വെണ്ണ, ബട്ടർ, ഈ സാധനങ്ങൾ, സോറി ബട്ടർ ഒന്നാണല്ലോ, നെയ്യ്, ഇതെല്ലാ കാര്യങ്ങളും ഭയങ്കര ഇഷ്ടമാണ്. തൈര് ഇങ്ങനെ വെറുതെ ഞാൻ കഴിച്ചോളൂ കേട്ടോ. വണ്ണം വെക്കുന്നുള്ളതുകൊണ്ട് ഞാൻ പിന്നെ നിർത്തിയതായിരുന്നു. പക്ഷെ ഇതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു. നമ്മൾ ഉണ്ടാക്കിയതാണ് വീട്ടിൽ. അപ്പോൾ നമ്മൾ തന്നെ അത് കഴിച്ച് തീർത്തു എന്നാണ് പറയണത്. പഞ്ചസാര ഇട്ട് പിള്ളേർ കഴിച്ചു, പഞ്ചസാര ഇടാതെ ഞാനും കഴിച്ചു. പിന്നെ ഉപ്പേരിക്കുള്ള അതാ അത് മൂത്തപ്പോൾ നമ്മുടെ ബീൻസും ക്യാരറ്റും കൂടെ അത് കഴുകി വെച്ചതായിരുന്നേ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത്തിരി വെള്ളം പാകത്തിന് ഉപ്പ് ഒഴിച്ച് ചേർത്തിട്ട് അടച്ചങ്ങോട്ട് വെച്ചു. അതാവട്ടെ, ആ അവിടെ സമയം കൊണ്ട് നമുക്ക് ബാക്കി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഉപ്പേരിയിൽ ഇങ്ങനെ നാളികേരം ചിരകിയിടണം ഇവിടെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ചിരകിയിടാന്ന് വിചാരിച്ചു. ഇതാ ഇങ്ങനത്തെ ഒരു കുഞ്ഞാപ്പിയും ഇനി വേറൊരു കുഞ്ഞാപ്പി മുറി മാത്രമേ ഉള്ളൂ. ഇതാണ് നമ്മൾ കാശ് കൊടുത്ത് മേടിച്ചതെന്നാണ് എൻ്റെ ഒരു ധാരണ, അതിനെയാണ് തോന്നുന്നു. പക്ഷേ ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ല, ഇത് ചിരവാൻ വേണ്ടി വലിയ പാടായിരുന്നു. ഇങ്ങോട്ട് ചിരവാൻ വേണ്ടി പറ്റണുണ്ടായിരുന്നില്ല. അങ്ങനെ പാടുപെട്ടിട്ട് കുറച്ച് ചിരകി ഇത്ര മതിയെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് തോന്നി തികയില്ലേന്ന് വിചാരിച്ചിട്ട് ഇത്തിരിയും കൂടെ അങ്ങോട്ട് ചിരവാന്ന് വിചാരിച്ചിട്ട് അത്ര ഒരു ഉപ്പേരിക്കുള്ളത് മതിയല്ലോ. അപ്പോൾ ഒരു രണ്ട് നാക്കേ ചിരകിയിട്ടുള്ളൂ. എന്നിട്ട് ആ ചിരവൊക്കെ കഴുകി തിരിച്ച് വെച്ചു. ബാക്കിയുള്ള നാളികേരം നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ കൊണ്ടുവയ്ക്കുക. ഇതിങ്ങനെ പൊന്നെ കരളിച്ചിട്ട് എടുക്കാനേ ഇപ്പോൾ വെളിച്ചെണ്ണ നാളികേരമൊക്കെ പറ്റുള്ളൂ. മാ മുന്നൊക്കെ ആണെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ ലാവിഷായിട്ട് കിട്ടിയായിരുന്നു കേട്ടോ. വീട്ടിലുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ പറഞ്ഞ പോലെ അത്ര വല്ല വിലയുടെ കാര്യമുള്ള സാധനമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ വലിയ പാടാണ് കിട്ടാൻ വേണ്ടിയിട്ടും വാങ്ങാൻ വേണ്ടിയിട്ടൊക്കെ. ആ സമയം കൊണ്ട് നമ്മുടെ പരിപ്പും കഷ്ണങ്ങളൊക്കെ വെന്ത് റെഡിയായി വന്നു. പാകത്തിന് പുളി പിഴിഞ്ഞൊഴിച്ചു. എന്നിട്ട് അതിനുള്ള വെള്ളം ആക്കിയിട്ട് അതൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വിട്ടു കേട്ടോ. അപ്പോൾ അതിനകത്ത് പുളി പിഴിഞ്ഞപ്പോൾ രണ്ട് കുരു പെട്ടു. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് മറിഞ്ഞ് ആ പുളി ഒന്ന് വെന്ത് വരണ സമയത്ത് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഉപ്പുണ്ടായിരുന്നില്ല. ഉപ്പ് നോക്കുമ്പോൾ അപ്പോൾ ഇത്തിരിയും കൂടെ ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പുളി തിളച്ച് വന്നിട്ട് ഞാനിതിനകത്ത് സാമ്പാർ പൊടി ഇട്ട് കൊടുത്തു. ചിലപ്പോൾ ഇങ്ങനെ ചെയ്യും, ചിലപ്പോൾ ഞാൻ കടുകും വറ്റൽമുളകൊക്കെ നമ്മൾ പൊട്ടിച്ചിടുന്ന സമയത്ത് മൂപ്പിച്ചിട്ടിടും. ഇപ്പം ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഇടയിൽ ഞാനൊരു പൊട്ട് കായല്ലേ, നമ്മുടെ കട്ടക്കായം, അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് വീഡിയോ എടുക്കാൻ വിട്ടതാണ് തോന്നുന്നുണ്ട് കേട്ടോ. ഉപ്പേരിയൊക്കെ വെന്ത് വന്നപ്പോൾ നമ്മുടെ നാളികേരം ചിരകിയതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് അന്ന് അടച്ച് വെച്ചു. അതൊന്ന് റെഡി ആവട്ടെ. ഈ ഒരു നാളികേരമൊക്കെ അതിനകത്തൊന്ന് പിടിച്ച് റെഡിയായി വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ സമയം കൊണ്ട് നമ്മുടെ ഉപ്പേരി അങ്ങോട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് അടച്ച് വെച്ചാൽ അത്രയും നല്ലത്. എന്നിട്ട് ഇനി ഉപ്പേരി നമുക്കൊരു വേറെ പാത്രത്തിൽ മാറ്റി വെക്കാം കേട്ടോ. ആയതായത് മാറ്റി വയ്ക്കാം. ആയതായതെന്ന് പറയാൻ വേണ്ടി മാത്രമൊന്നുമില്ല, സാമ്പാറും ഇതും ഉപ്പേരിയും കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ. എന്നാലും അതായത് അങ്ങോട്ട് മാറ്റി നമ്മുടെ ആ ഒരു ടേബിളിൻ്റെ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ചട്ടിയും കാര്യങ്ങളൊക്കെ നമുക്ക് കഴുകി വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ചീനച്ചട്ടി കഴുകട്ടെ. ചീനച്ചട്ടിയിലാണ് ഇനി നമുക്ക് അടുത്ത് വറുത്തിടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. പപ്പടം കാച്ചാൻ വേണ്ടിയിട്ടുണ്ട്. പപ്പടം കൂടെ കാച്ചാം. ഇവിടെ പിന്നെ പപ്പടം ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട, പപ്പടക്കൂട്ടന്മാരാണ് ഇവിടെ ഉള്ളവരൊക്കെ. അപ്പോൾ സാമ്പാർ തിളച്ച് വന്നപ്പോൾ ഇനി വേഗം തന്നെ നമുക്കിനി പപ്പടം കാച്ചിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ വിചാരിച്ചു ആദ്യം തന്നെ നമുക്കിനി കറി വറുത്തിടാന്നുള്ളത് കേട്ടോ.
അപ്പോൾ കടുക്, വറ്റൽമുളക്, വേപ്പില ഇതെല്ലാം കൂടെ ഒന്നിട്ട് പൊട്ടിച്ച് നമ്മുടെ സാമ്പാറിൽ ചേർത്ത് കൊടുത്തു. എന്നിട്ട് വേഗം തന്നെ അതൊരു പാത്രത്തിൽ മാറ്റിയിട്ട് കുക്കറും കൂടെ കഴുകാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ട് നമ്മുടെ കറി ആക്കിയ പാത്രമില്ലേ അത് അടച്ച് വെച്ചു. അതും ടേബിളിൽ കൊണ്ടുവച്ചു. ഇപ്പോൾ നേരം ഒരു ആറ് ആറര ആവണേ ഉള്ളൂ കേട്ടോ. ഞാൻ നേരത്തെ കാലത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ ഇനി ഇരുന്ന് കഴിഞ്ഞാൽ മടിയും പിടിക്കും. പിന്നെ ആ ഒരു സ്പീഡിൽ അങ്ങോട്ട് ചെയ്ത് പോയാൽ കുറച്ച് നേരം പിള്ളേരെ കൂടെ പഠിക്കുമ്പോൾ ഇരിക്കുകയും ചെയ്യാം, ബാക്കിയുള്ള എഡിറ്റിങ്ങും കാര്യങ്ങളും അങ്ങനെയും ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് നേരമൊക്കെ സംസാരിക്കാൻ സമയം കിട്ടുമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് വേഗം തന്നെ ഫുഡിൻ്റെ പരിപാടി നോക്കിയത്. ഇനി പപ്പടം കാച്ചാൻ വേണ്ടിയിട്ട് കേട്ടോ. പപ്പടം ഇങ്ങനെ ആക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ പിന്നെ കേട് വരാതെ കുറേ ഇരുന്നോളും. പുറത്ത് വെക്കുമ്പോൾ പൂത്ത് പോവും, ഞാനാണെങ്കിൽ മറക്കുകയും ചെയ്യും. ഫ്രിഡ്ജിലാവുമ്പോൾ പിന്നെ അത് തുറക്കുമ്പോൾ അത് കണ്ണിൽ കാണും കേട്ടോ. അപ്പോൾ അത് കാരണം ഇങ്ങനെ ഒരു ഡപ്പയിലാക്കിയിട്ട് അടച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് വേഗം തന്നെ നമുക്ക് ആവശ്യമുള്ള പപ്പടം, നമുക്ക് ആവശ്യമല്ല അനാവശ്യത്തിനുള്ള പപ്പടം എന്ന് പറയാം, അത്രയും പപ്പടം കാച്ചും. മൂന്നെണ്ണം നാലെണ്ണമൊക്കെ വെച്ച് പപ്പടം കഴിക്കും ഞങ്ങൾ, അത്രയും പപ്പടം കഴിക്കും. എനിക്ക് പിന്നെ ബി പി കുറവായതുകൊണ്ട് പപ്പടം കഴിക്കുന്നതുകൊണ്ട് വലിയ സീനൊന്നുമില്ല. പപ്പടം അങ്ങനെയും അത്രയും കഴിക്കണ കൊണ്ട് ഞങ്ങൾക്ക് ആവശ്യമുള്ള പപ്പടം അങ്ങോട്ട് കാച്ചി എടുത്ത് വെച്ചു. പിന്നെ ഞങ്ങൾ കുറേ നേരമൊക്കെ പിള്ളേർ പഠിക്കുന്ന കൂടെ ഇരുന്നു, ഞാൻ എഡിറ്റ് ചെയ്യായിരുന്നു, ഇത്തിരി സ്റ്റിച്ച് ചെയ്യായിരുന്നു. ഇതൊന്നും ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി ചോറ്, ഉപ്പേരി, നമ്മുടെ പപ്പടം, പിന്നെന്തായിരുന്നു സർവാണി സാമ്പാർ, തട്ടിക്കൂട്ട് സാമ്പാറും കൂടെ ഉണ്ടായിരുന്നു. ഇതും കൂടെ കൂട്ടിയിട്ട് പിള്ളേരെന്തൊക്കെയോ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക, അപ്പോൾ അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. അതൊക്കെ കൂട്ടിയിട്ടാണ് നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ ദാ ഇന്നത്തെ ഒരു കുഞ്ഞ് നൈറ്റ് വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിൻ്റെ ഇടയിലൊക്കെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല കേട്ടോ, കുറച്ചൊക്കെ ഗ്യാപ്പ് വന്നിട്ടുണ്ട്, നിങ്ങൾ ക്ഷമിക്കണം. ഞാനത് കറക്റ്റ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു. അതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ വരും. പിന്നെ നമ്മൾ പോകേണ്ട കാര്യത്തിന് നമ്മൾ പോവന്നെ വേണ്ടേ, അല്ലാതെ ഇനി ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് നമ്മൾ പായാരം കേൾക്കേണ്ടി വരും, പരാതി കേൾക്കേണ്ടി വരും. ചെയ്തിട്ട് തന്നെ നമുക്ക് ഒരുപാട് കേൾക്കണു പഴിയും കാര്യങ്ങളും. അപ്പോൾ പിന്നെ ചെയ്യാണ്ടേയും കൂടി ഇരുന്നത്തെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. അപ്പോൾ എന്തായാലും നമ്മൾ ദൈവം എത്തിച്ചിട്ട് നമുക്ക് കറക്റ്റ് സമയത്ത് വീഡിയോ ഇടാനും കാര്യങ്ങളൊക്കെ നോക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.